ഫലസ്തീൻ ഇസ്രായേൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് വീണ്ടും ഈജിപ്ത് തയ്യാറെടുക്കുകയാണ്. ഈജിപ്തിൻ്റെ പ്രതിനിധി സംഘം ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഖത്തറിലേക്ക് തിരിച്ചിരിക്കുന്ന വിവരങ്ങളും ഈജിപ്ത് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട ചർച്ച നടത്താതെ തന്നെ ഏകപക്ഷീയമായി കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തിയത്. ഒന്നാം ഘട്ടത്തിൽ ആ ആക്രമണത്തിൽ തന്നെ നാനൂറോളം ആളുകൾ കൊല്ലപ്പെട്ട അതിദാരുണമായിരിക്കുന്ന അക്രമ പരമ്പര തന്നെയാണ് ഇസ്രായേൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയത്. പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനമില്ലെങ്കിൽ തങ്ങൾ അക്രമം തുടരും എന്നാണ് ഇസ്രായേൽ അന്ന് പറഞ്ഞത്. അത് പറയാൻ വേണ്ടി ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത് ട്രംപിന്റെ ഇടപെടലാണ്. പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനമില്ലെങ്കിൽ gaza നരകമാക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനെ കവച്ചു വെട്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്രസ്താവന പുറത്തു വിട്ടത്. അത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ആവേശം പകർന്നാണ്. അങ്ങനെ അമേരിക്കയുടെ അനുവാദത്തോടു കൂടിയിട്ടും അമേരിക്കയുടെ പിന്തുണയോട് കൂടിയുമാണ് യഥാർത്ഥത്തിൽ gaza രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേൽ ആക്രമിക്കുന്നത്. എന്നാൽ അതിന് തുടർച്ചയായ രീതിയിൽ പല അക്രമങ്ങളും ഇസ്രായേൽ നേരിടേണ്ടി വന്നു. അതിലൊന്നാണ് ഹൂത്തി വിമതരുടെ ആക്രമ പരമ്പരകൾ തന്നെ ഉണ്ടായത്. യമന യമനിൽ നിന്ന് ഇത്രയും അക്രമം ഉണ്ടായ സമയത്ത് പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേൽ നിരന്തരം അക്രമത്തിന്റെ പരമ്പര നടന്നതോടുകൂടി രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമോ എന്ന് പോലും സർക്കാർ ഭയപ്പെടുകയും ചെയ്തു. അപ്പോൾ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇസ്രായേൽ ഇതിനോടനുബന്ധിച്ച് ഈജിപ്തിനോട് പറഞ്ഞതായിരിക്കുന്ന വിവരവും ഈ വിവരം ഈജിപ്ത് ഖത്തറിനോട് പറഞ്ഞിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. ഹമാസിനെ കൂടി ചർച്ചയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടതിൻ്റെ തുടർച്ചയായ രീതിയിൽ gaza ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യാൻ വേണ്ടി അനുവാദം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു കരാർ വ്യവസ്ഥയും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിക്കുന്നത്. ഏത് തരത്തിലും എത്ര രീതിയിലുള്ള മരണങ്ങൾ നടന്നാലും കരാർ വ്യവസ്ഥയല്ലാത്ത രീതിയിൽ ബന്ദിമോചനം ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഇസ്രായേലിന് ബോധ്യമായി, അത് അമേരിക്കക്കും ബോധ്യമായി. അമേരിക്ക തന്നെ രഹസ്യമായ രീതിയിൽ രണ്ട് തട്ടം രണ്ട് ഘട്ടത്തിൽ ഹമാസുമായിട്ട് ചർച്ച നടത്തുകയും അമേരിക്കയുടെ പൗരന്മാരെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊരു ധാരണയിലെത്തുകയും ചെയ്തതിനോടനുബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായത്. ഏത് കരാർ വ്യവസ്ഥ പ്രകാരമാണ് അമേരിക്കൻ പൗരന്മാരെ മോചിപ്പിക്കാൻ മോചിപ്പിക്കാൻ തീരുമാനിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു വിവരങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് രഹസ്യമായിരിക്കുന്ന ഒരു രീതിയാണ് എന്നതിനാൽ പുറത്തു പറയാൻ പറ്റില്ലെന്നുള്ള എന്നുള്ള കാര്യമാണ് അമേരിക്കയുടെ പ്രതിനിധി സംഘം തന്നെ പറഞ്ഞത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് വെടിനിർത്തലല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്നുള്ളിടത്തേക്ക് ഇസ്രായേൽ തന്നെ എത്തിയിരിക്കുകയാണ്. രാജ്യത്തിനകത്ത് വലിയ രീതിയിൽ ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നു എന്നുള്ളത് മാത്രമല്ല, സ്വതന്ത്രമായ രീതിയിൽ യമൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇതൊരു കാരണമാക്കി തന്നെ അവരത് ഉപയോഗിക്കുന്നു. രണ്ടാം ഘട്ട വെടിനിർത്തൽ ലംഘിച്ചതുകൊണ്ട് ഇസ് ലംഘിച്ചത് ഇസ്രായേലാണ് എന്നുള്ളതും ആ വെടിനിർത്തൽ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തീർച്ചയായിട്ടും തങ്ങളുടെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവും എന്നുള്ള വിവരമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ യമനിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരം.
എന്നാൽ അതിർത്തി മേഖലയിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം നിർബന്ധമാണ് എന്നുള്ള ഒരു നിർദ്ദേശം ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്ന വിവരം പുറത്തു വന്നു. കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടി രണ്ട് രാജ്യങ്ങൾക്കപ്പുറം മറ്റു രാജ്യം കൂടി ഇതിൽ മധ്യസ്ഥത വഹിക്കണം എന്നുള്ളതും ഇസ്രായേൽ ഒരിക്കലും കരാർ വ്യവസ്ഥ പാലിക്കില്ല എന്നുള്ള നിലപാടുമാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനുള്ളത്. ഇതിനു മുൻപ് പല രീതിയിലുള്ള കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കിയാലും അവസാന ഘട്ടത്തിൽ അവരത് ലംഘിക്കാറാണുള്ളത്. അത് ലംഘിക്കാൻ വേണ്ടി അമേരിക്ക കൂട്ടു നിൽക്കാറുമുണ്ട് എന്നുള്ള ഒരു ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് അവരുടെ ഭാഗത്തുണ്ടായിരിക്കുന്ന അഭിപ്രായങ്ങൾ. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വലിയ താല്പര്യങ്ങളുണ്ടായിരുന്നു. gaza നിവാസികളെ പൂർണ്ണമായ രീതിയിൽ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറ്റിക്കൊണ്ട് അവിടെ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കിയിട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ അത് അനുകൂലമായിരിക്കുന്ന നിലപാടിലേക്ക് എത്തുമെന്ന് ട്രംപ് കണക്ക് കൂട്ടി അവരുമായിട്ട് നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്ന നേരിട്ട് ബന്ധങ്ങളുള്ള ജോർദാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുമായിട്ട് ചർച്ച നടത്തി തങ്ങളിൽ താല്പര്യമില്ല, തങ്ങളിൽ തയ്യാറല്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ നിലപാടിൽ നിന്ന് മാറ്റം വരുത്താൻ വേണ്ടി തീരുമാനിച്ചത്. പിന്നീട് ഈജിപ്തിനോടും ഇതേ നിലപാട് പറഞ്ഞു, ഈജിപ്തും ഇതേ രീതിയിലുള്ള മറുപടിയും പറഞ്ഞു. ഏറ്റവും ഒടുവിലായിട്ട് ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനമില്ലെങ്കിൽ നരകമാക്കും gaza എന്നുള്ളതാണ്. അതോടനുബന്ധിച്ച് ഇസ്രായേൽ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി ഈ മേഖല ആക്രമിക്കുന്ന രീതിക്ക് അമേരിക്കയുടെ പിന്തുണ വാങ്ങി പിന്നീട് തുടർച്ചയായുള്ള അക്രമമാണ് അതിനുശേഷം നമ്മൾ കണ്ടെത്തിയത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് മുന്നേറ്റ് മുന്നേറാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയില്ലെന്ന് അവർക്ക് തന്നെ ബോധ്യമായിരിക്കുന്നു. ഇത് ലക്ഷ്യത്തിലെത്താത്ത രീതിയിലാണ് എന്നുള്ളതും മറ്റുള്ള രാജ്യങ്ങൾ തങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവസരമുണ്ടാക്കി കൊടുക്കുന്ന സ്ഥിതിയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ള അഭിപ്രായം I D F സംഘത്തിൽ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇതാണ്: നിരന്തരമായിരിക്കുന്ന യമന്റെ യമനിൽ നിന്നുള്ള ആക്രമങ്ങൾ, ആ ആക്രമണത്തിന് അവസരമുണ്ടാക്കുന്നത് ഗസയുമായിട്ട് രണ്ടാം ഘട്ടത്തിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതോ ലംഘിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ കരാർ വ്യവസ്ഥ പാലിച്ചിരുന്നെങ്കിൽ ഇപ്പോഴേക്ക് ബന്ദികൾ മുഴുവൻ മോചിക്കാൻ വേണ്ടി സാധിക്കും, ഒരു സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനും ഇസ്രായേലിൽ തന്നെ ജനങ്ങൾക്ക് സ്വൈര്യമായ രീതിയിൽ ജീവിക്കാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരു കരാർ ഉണ്ടായിട്ട് അത് ലംഘിക്കപ്പെടുകയാണ് സർക്കാർ ചെയ്തത്. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ എന്ന തരത്തിൽ സൈറൺ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ജനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുരക്ഷയ്ക്ക് വേണ്ടി ബങ്കറിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങളൊക്കെയാണ് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഇപ്പോൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിൻ്റെ ഇതിന് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് സർക്കാരാണ് എന്നതിനാൽ സർക്കാർ മാറി ചിന്തിക്കുകയും ഇനി ഈ ഈ നിലവിലെ സാഹചര്യത്തിൽ ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന വെടിനിർത്തൽ കരാറിൻ്റെ വ്യവസ്ഥ പൂർണ്ണമായ രീതിയിൽ പാലിക്കാൻ വേണ്ടി സർക്കാർ മുന്നോട്ട് വരണമെന്ന് നിലവിലെ സാഹചര്യത്തിൽ തന്നെ പ്രതിപക്ഷ സംഘം തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഒരുപാട് സഹോദരന്മാർ അവിടെ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ ഹമാസ് തന്നെ പ്രയാസം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിരന്തരമായിട്ടുള്ള ഇസ്രായേലിൻ്റെ ബോംബ് സ്ഫോടനങ്ങളിൽ അവരെ സുരക്ഷിതമാക്കിയിരിക്കുന്ന കേന്ദ്രങ്ങളെ പോലും ആക്രമിക്കുന്ന തരത്തിലും അങ്ങനെ ബന്ധുക്കൾ ബന്ദികൾ കൊല്ലപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ അതിന് യാതൊരു ഉത്തരവാദിത്വം തങ്ങൾക്കുണ്ടാവുകയില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ gaza യിൽ നിന്ന് വന്നിരിക്കുന്ന പ്രസ്താവന. ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ ബന്ദികളെ അവർ തന്നെ കൊല്ലപ്പെട കൊല്ലുന്ന രീതിയാണ് തങ്ങളൊരുക്കുന്ന സുരക്ഷയ്ക്കപ്പുറമായ രീതിയിൽ നിരന്തരം ആക്രമിക്കുന്ന സമയത്ത് ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിലവിൽ തന്നെ മുപ്പത്തൊന്നോളം ജീവനുള്ള ബന്ദികളാണ് തങ്ങളുടെ കൈവശത്തിലുള്ളത്. അതിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ അക്രമത്തിൽ കൊല്ലപ്പെട്ടവരും ഉണ്ട് എന്ന് പറയുമ്പോൾ എത്രത്തോളം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ വിഷയം കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്.